നമസ്കാരം. കേരളത്തിലെ മാധ്യമ രംഗം എന്നത് ഒരു വലിയ തറവാട് പോലെയാണ്. ഓരോ കക്ഷിക്കും ഓരോ മുറി ഇവിടെയുണ്ട്. ആർക്കും അധിക തർക്കമില്ലാതെ CPM-ന് കൈരളി എന്നൊരു മുറി പണ്ട് പണിതിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലം പോകെ പഴയ മതിൽക്കെട്ടുകൾ പൊളിച്ചു ചാടി പുതിയ കെട്ടിടങ്ങൾ വന്നപ്പോഴാണ് പാർട്ടി സഖാക്കൾക്കിടയിൽ ഒരു പുതിയ റിപ്പോർട്ടർ ഉയർന്നു വന്നത്. കൈരളി വെറും പാർട്ടി ക്ലാസ് ആണ്, ഞങ്ങളുടെ ആക്ഷൻ സിനിമ റിപ്പോർട്ടറാണ്. സത്യം പറഞ്ഞാൽ കൈരളി എന്ന പഴയ ചാനൽ ചായക്കടയിലെ പഴയ റേഡിയോ പോലെയാണ് നിലവിലുള്ളത്.
സന്ധ്യയായാൽ ഒരു നിശ്ചിത സമയത്ത് പാർട്ടിയുടെ പ്രാദേശിക സമ്മേളനങ്ങളുടെ ദൃശ്യങ്ങളും.
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ വികസന നേട്ടങ്ങൾ പറയുന്ന വാർത്താക്കുറിപ്പുകളും ഉണ്ടാവും ഇവിടെ. കർട്ടന്റെ നിറം പോലും ചോരയുടെ ചുവപ്പിൽ നിന്ന് അധികം മാറില്ല. അവിടെ സഖാക്കൾ പതിഞ്ഞ സ്വരത്തിൽ പാർട്ടിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതാണ് കൈരളിയുടെ ഒരു മര്യാദ, ഒരു ഔദ്യോഗിക ഭക്തിഗാനം പോലെ. എന്നാൽ റിപ്പോർട്ടറിലേക്ക് വരുമ്പോൾ കഥ മാറും. അവിടെ സ്പീഡ്, ആക്ഷൻ, കലിപ്പൻ ചോദ്യങ്ങൾ, ഇടതുപക്ഷത്തിന്റെ ഭൗതിക പടുകൂറ്റന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പലരെയും ഒരു വടിയും ചുഴറ്റി നിർത്തുന്ന ഒരു ആൾക്കൂട്ട വിചാരണയുടെ പ്രതീതി ഉണ്ടാക്കാൻ കഴിയും. പാർട്ടിക്ക് അനുകൂലമായ ഒരു വാർത്തയുണ്ടെങ്കിൽ റിപ്പോർട്ടറിലെ അവതാരകന്റെ ചോദ്യത്തിൽ ഒരു ആറ്റിക്കുറുക്കിയ പഞ്ചസാരയുടെ മധുരം നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ എതിർ പാർട്ടി നേതാവാണ് മുന്നിലെങ്കിലോ ചോദ്യം ചോദിക്കുന്നത് പ്രളയജലം ഇരമ്പി വരുന്നത് പോലെയാണ്. കൈരളിയെ സ്വന്തം ചാനൽ എന്ന് വിളിക്കുമ്പോൾ സഖാക്കൾ ഒരു നാണക്കേടൊക്കെ ഉണ്ടാകും. കാരണം കൈരളി എന്നത് ഒരു പഴഞ്ചൻ പ്രസ്താവന മാത്രമാണ്. എന്നാൽ റിപ്പോർട്ടർ ടിവിയോ കണ്ടോ, ഞങ്ങൾ വിമർശനങ്ങളെ ഭയപ്പെടുന്നില്ല, കണ്ടില്ലേ റിപ്പോർട്ടർ ഞങ്ങളുടെ നേതാക്കന്മാരെ പോലും കണക്കിന് പറയുന്നു എന്ന് ധീരമായി കവലയിൽ നിന്ന് മൈക്ക് വെച്ച് വിളിച്ചു പറയാൻ ഒരു സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. പക്ഷെ ആ കലിപ്പൻ ചോദ്യങ്ങളുടെ ഇടയിലും ചാനലിന്റെ പാർട്ടി സ്നേഹം എന്ന സിര എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൃത്യമായിട്ട് നമുക്ക് കാണാം. കൈരളി ഒരു അമ്മയുടെ ശാസന പോലെയാണ്, സ്നേഹം മാത്രം. റിപ്പോർട്ടർ ആകട്ടെ ഒരു ചെങ്ങാതിയുടെ തോളിൽ കൈയിട്ട ഉപദേശം പോലെയും. അപ്പോഴും ഉപദേശം പാർട്ടിക്ക് അനുകൂലമായിരിക്കുമെന്നതാണ് ശരിക്കും പറയേണ്ടത്. അതിനാൽ സഖാക്കൾ ഇപ്പോൾ രഹസ്യമായി പറയുന്നുണ്ടാകും, കൈരളി ഞങ്ങളുടെ അമ്മ വീടാണ്, എന്നാൽ പുതിയ വീട് റിപ്പോർട്ടറാണ് എന്ന് തന്നെ. അവിടെയാണ് പാർട്ടിയുടെ വരും വരായികകൾ തീരുമാനിക്കപ്പെടുന്നത്. പുറത്ത് കളിച്ചാലും കളി നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെയാണല്ലോ അല്ലെ? റിപ്പോർട്ടറിനെ പുതിയ വീട് എന്ന് വിളിക്കുമ്പോൾ ആ വീടിന്റെ അകത്തളങ്ങളിൽ അധ്വാനിക്കുന്ന സഖാക്കന്മാരെ വിസ്മരിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് അല്ലെ? രാഷ്ട്രീയപരമായ അവിവേകമായിരിക്കും അങ്ങനെ ചെയ്താൽ. റിപ്പോർട്ടർ ചാനലിലെ സ്റ്റുഡിയോ സഖാക്കൾ എന്നത് കേവലം മാധ്യമ പ്രവർത്തകർ മാത്രമല്ല, അവർ പാർട്ടി നിയോഗിച്ച സാംസ്കാരിക പോരാളികൾ കൂടിയാണ് എന്നത് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവർ വാർത്താ അധിഷ്ഠിത സഖാക്കളാണ്. കൈരളിയിൽ കാണുന്ന കള്ളിമുണ്ടും കയ്യിൽ പ്ലാസ്റ്റിക് കവറുമായി നടന്ന് നേരം വെളുപ്പിച്ചത് പാർട്ടി മാത്രമാണ് എന്ന് പറയുന്ന പഴഞ്ചൻ സഖാക്കന്മാരല്ല ഇവർ. ഇവർ ഫുൾ എയർ കണ്ടീഷൻഡ് സഖാക്കളാണ്. വിദേശ ബ്രാൻഡഡ് ഷർട്ടുകളും അത്യാവശ്യം ഭംഗിയുള്ള കണ്ണടകളും ഏറ്റവും പുതിയ ഐഫോണും, ഇതാണ് ഇവരുടെ ഔദ്യോഗിക യൂണിഫോം. ചാനലിലെ ചർച്ചാമുറിയിൽ ഇരിക്കുമ്പോൾ ഇവരുടെ മുഖത്ത് ഒരു ഭൗതിക ഗൗരവം എപ്പോഴും നമുക്ക് പ്രകടമായിട്ട് കാണാം. കാരണം ഇവർ പാർട്ടിയുടെ ആശയപരമായ മതിലുകൾ കാക്കുന്നവരാണ്, അതായത് ബുദ്ധിജീവികൾ. ഇവരുടെ പ്രധാന ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പാർട്ടിയെ വിമർശിക്കുന്നവരെ ചോദ്യം ചെയ്യുകയല്ല, മറിച്ച് ചോദ്യം ചെയ്യുന്നവരെ ചോദ്യം ചെയ്യുക എന്നതാണ്. ഒരു പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് സംശയം ഉന്നയിച്ചു എന്ന് കരുതുക. റിപ്പോർട്ടർ സഖാവ് ഉടൻ തന്നെ മൈക്ക് ആ വിമർശകന് നേരെ ചൂണ്ടി ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ഭരണകാലത്ത് ഇതിലും മോശമായത് ചെയ്തിട്ടില്ലേ എന്ന്. അന്ന് നിങ്ങളുടെ പാർട്ടിയുടെ നിലപാട് എന്തായിരുന്നു? ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് തന്നെ സഖാവിന്റെ കണ്ണിറുക്കലിൽ ഒരു ഇത് ഞാൻ തീർത്തു തരാം എന്ന ഭാവവും ഉണ്ടാകും. ആ വിമർശകന് പാർട്ടിയുടെ വികസന റിപ്പോർട്ട് വായിച്ചു കേൾപ്പിക്കാനായുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന മാധ്യമധർമ്മം അവർ ഭംഗിയായി നിറവേറ്റിയിരിക്കും. ഇവരുടെ ന്യൂസ് റൂം പ്രസന്റേഷൻ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്ത് ദുരന്ത വാർത്ത വന്നാലും ഈ സഖാക്കൾ ഉടനെ തന്നെ വിഷയത്തെ പാർട്ടിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചന എന്ന ടൈറ്റിലേക്ക് തന്നെ മാറ്റും. പാർട്ടിയുടെ ഒരു നേതാവിനെതിരെ ആരോപണം ഉയർന്നു വന്നാലോ അത് ഒരു വ്യക്തിയുടെ വിഷയമാണ്, പാർട്ടിയുമായി ഒട്ടും ബന്ധമില്ല എന്ന നൈമിഷികമായിട്ട് ഒരു തിയറി ഉണ്ടാക്കും. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഒരു സാധാരണ പ്രവർത്തകന്റെ പേരിൽ ഒരു കേസ് വന്നാലോ ഇത് ആ പാർട്ടിയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് ഉടൻ ഒരു പ്രബന്ധം തന്നെ അവതരിപ്പിക്കും. അതുകൊണ്ട് റിപ്പോർട്ടർ TV എന്നത് കേവലം ഒരു വാർത്താ ചാനലായിട്ട് കാണരുത്. അത് പാർട്ടിയുടെ ഒളിപ്പോര് പരിശീലന കളരി കൂടിയാണ്. അവിടെ ഇരിക്കുന്ന സഖാക്കന്മാർ ഓരോരുത്തരും മൂർച്ചയുള്ള ചോദ്യങ്ങളാകുന്ന വാളുമായിരിക്കുന്ന സൈദ്ധാന്തിക കവല പ്രസംഗകരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൈരളിയിലെ സഖാക്കൾ ഭക്തിയോടെ പാർട്ടിയെ സ്തുതിച്ചപ്പോൾ ഇവിടെയുള്ളവരാകട്ടെ ബുദ്ധിപരമായ സ്തുതി നടത്തുകയാണ്. അതാണ് പുതിയ കാലത്തെ പാർട്ടി സ്നേഹത്തിന്റെ ലേറ്റസ്റ്റ് എഡിഷൻ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. റിപ്പോർട്ടർ ടിവിയുടെ പ്രധാന മിഷൻ എന്താണെന്ന് ചോദിച്ചാൽ അത് വെറും വാർത്താ വായനയല്ല, അത് പാർട്ടി വെളുപ്പിക്കൽ എന്ന അതിസങ്കീർണമായ ഒരു ശാസ്ത്രീയ പ്രക്രിയ തന്നെയാണ്. ഒരു പ്രമുഖ മാർക്കറ്റിംഗ് സ്ഥാപനം പോലും തോറ്റുപോകുന്ന തരത്തിലുള്ള ബ്രാൻഡിംഗ് എക്സലൻസ് ആണ് ഈ ചാനൽ കാഴ്ചവെക്കുന്നത്. പാർട്ടിക്കെതിരെ ഒരു കരിനിഴൽ വീണാൽ ഉടൻ തന്നെ റിപ്പോർട്ടർ സ്റ്റുഡിയോയിൽ വൈറ്റ് വാഷ് ഓപ്പറേഷൻ ആരംഭിക്കുക തന്നെ ചെയ്യും. ഒരു നേതാവ് ഒരു വിവാദ പ്രസ്താവന ഇറക്കിയെന്ന് കരുതുക. മറ്റ് ചാനലുകൾ അതിനെ ഊതിപ്പെരുപ്പിക്കുമ്പോൾ റിപ്പോർട്ടർ സഖാക്കൾ അവിടെ ഒരു പാനൽ ചർച്ച യജ്ഞം ആരംഭിക്കാൻ തുടങ്ങും. ആദ്യത്തെ അരമണിക്കൂർ പ്രസ്താവന എത്രത്തോളം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വിനിയോഗിക്കുകയാണ്. പിന്നീട് സഖാവ് ഉദ്ദേശിച്ചത് അതല്ല, അദ്ദേഹം സൈദ്ധാന്തികമായി പറയാൻ ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആമുഖത്തോടെ അവതാരകൻ ചർച്ച അങ്ങ് തുടങ്ങും. തുടർന്ന് മറ്റ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ന്യൂട്രലായി ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്നവരെ കൊണ്ട് വിവാദത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്ന വിഷയത്തിൽ ഒരു ഡോക്ടറേറ്റ് പ്രബന്ധവും അവതരിപ്പിക്കും. ആർക്കും തോൽപ്പിക്കാനാകില്ലല്ലോ അല്ലെ? വിമർശനത്തിന്റെ ചെളി ഒരുപാട് തെറിച്ച ഒരു നേതാവാണ് സ്റ്റുഡിയോയിൽ വന്നതെങ്കിലോ അവിടെ നടക്കുന്ന വെളുപ്പിക്കൽ പ്രക്രിയ അതിലും ഗംഭീരമാകും. ആ നേതാവിനോട് ഒരിക്കലും നേരിട്ടുള്ളതോ കഠിനമായതോ ആയ ചോദ്യങ്ങൾ ഒന്നും ചോദിക്കില്ല. പകരം ആ നേതാവ് ചെയ്ത പഴയ നല്ല കാര്യങ്ങൾ ഒരു സ്ലൈഡ് ഷോ പോലെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത് കാണാം. വികസനത്തിന്റെ കാര്യത്തിൽ സഖാവ് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പോരാളിയായിരുന്നില്ലേ എന്ന് തുടങ്ങി വാത്സല്യം തുളുമ്പുന്ന വാത്സല്യം നിറഞ്ഞ ചോദ്യങ്ങൾ മാത്രം വരും. ചർച്ച കഴിയുമ്പോൾ ചെളിതെറിച്ച നേതാവ് വിമർശനത്തെ അതിജീവിച്ച വിശുദ്ധനായി സ്റ്റുഡിയോ വിട്ട് പുറത്തിറങ്ങുന്നതും പൊതുജനം കണ്ടതാണ്. ഒരു വെളുപ്പിക്കൽ തന്ത്രത്തിന്റെ ഏറ്റവും വലിയ വിജയമന്ത്രം ഇത് തന്നെയാണ്. വെളുപ്പിക്കുമ്പോൾ വിമർശനത്തിന്റെ നിറം കലർത്തുക. അതായത് ഒരു വിഷയത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് കപടമായി സമ്മതിച്ച ശേഷം ആ തെറ്റുകൾ പോലും വലിയൊരു നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കും. ഒരു ഡോക്ടർ രോഗിക്ക് കയ്പുള്ള മരുന്ന് കൊടുത്ത ശേഷം ഇത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് എന്ന് പറയുന്ന അതേ ലാഘവത്തോടെയാണ് ഇവിടെ അവതാരകർ ചെയ്യുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടർ TV ഒരു വാർത്താ ചാനലല്ല, അത് CPM-ന്റെ ബ്രാൻഡ് റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് ടീമാണ്. അവിടെ ഇരിക്കുന്ന ഓരോ സഖാവും വിമർശനമാകുന്ന കറകൾ അപ്പപ്പോൾ മായ്ച്ചു കളയാൻ തയ്യാറുള്ള ധവള വസ്ത്രധാരികളായ പോരാളികളാണ്. വാർത്ത വെളുപ്പിക്കാനുള്ള മാന്ത്രിക ലൈനികൾ എപ്പോഴും സ്റ്റുഡിയോയിൽ റെഡിയുമാണ്. ഇതാണ് പറയുന്നത് സഖാക്കന്മാരുടെ തറവാട് റിപ്പോർട്ടർ TV തന്നെയാണ് എന്ന്.